കുറിച്ചാണ് ചർച്ചയെങ്കിൽ പോലും ആ ഘട്ടത്തിലുണ്ടായിട്ടുള്ള ചില വിവാദങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞു, അതായത് നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ മാനിക്കാതെ പോയി പോയി. രണ്ട്, പരിസ്ഥിതി മന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ മുമ്പിൽ രാജ്യസഭയിൽ പറഞ്ഞതാണ്. അതായത് കോറിയുടെ പ്രവർത്തനം കൊണ്ട് സംഭവിച്ചതാണ്, നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയൊരു ദുരന്തമാണ്. ഇത് ഈ ഒരു തരത്തിൽ നിന്നുകൊണ്ടാണ് കേരളം മുന്നോട്ട് പോകേണ്ടി വന്നത്. എങ്ങനെ
അല്ല, ഒരുപാട് തിക്തമായ അനുഭവങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ ഇപ്പോൾ ഓർത്തിരിക്കേണ്ടതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്.
മറക്കാൻ ആഗ്രഹിക്കുകയാണ് മറക്കാൻ ആഗ്രഹിക്കുകയാണ് സർ.
അത് കാരണം അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് നമുക്കൊരു ഗുണവും കിട്ടാനില്ല.
അതെ,
നമ്മളെ ഒരു അനുഭവം അതായിപ്പോയി. ഒരു നാടിനും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത അവഗണന അനുഭവിക്കേണ്ടി വന്നൊരു നാടാണ് നമ്മുടേത്. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ടിലാണല്ലോ ഏറ്റവും വലിയ ദുരന്തം ഈ നൂറ്റാണ്ടിലെ മഹാപ്രളയം നേരിടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പോലും സഹായങ്ങൾ ലഭ്യമായില്ലല്ലോ. എന്തുകൊണ്ടോ സഹായങ്ങൾ ലഭ്യം ആകേണ്ടതില്ല എന്ന പട്ടികയിൽപ്പെടുത്തി കേരളത്തെ മാറ്റിയിരിക്കുകയാണ്. ഈ ഓരോ ഘട്ടത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നു, നമ്മുടെ ഒരു പിന്നെ ശുദ്ധ മനസ്സുകൊണ്ടായിരിക്കാം ഈ നമുക്ക് നല്ല സഹായം ലഭിക്കും എന്ന്. പക്ഷേ തീർത്തും നിരാശ.
ഇല്ല സർ, നമ്മളൊരു ശത്രുരാജ്യമാണോ സർ? ഒരു കനിവിനും ഒരു സഹതാപത്തിനും അർഹതയില്ലാത്ത വിധത്തിലുള്ള ഒരു ശത്രുരാജ്യമായാണോ നമ്മളെ കാണുന്നത് എന്ന് പറയുന്നത് നമ്മൾ ഓരോ സാധാരണക്കാരിലും വളരെയധികം വേവലാതി ഉണ്ടാക്കുന്നു. ഇത്രയും വലിയ ഒരു ടൗൺഷിപ്പിൻ്റെ നിർമ്മാണം, ആയിരക്കണക്കിന് കോടി രൂപ ആവശ്യം വരുന്നൊരു നിർമ്മാണം, ഒരു പൂജ്യം സാമ്പത്തിക സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ഏറ്റെടുക്കാനുള്ള ഒരു ഇച്ഛാശക്തി, അത് യഥാർത്ഥത്തിൽ എന്ത് തരത്തിൽ ഉള്ള ധൈര്യം കൊണ്ടാണ് ഉണ്ടാവുന്നത് എന്ന് കൂടി ഒരു
അല്ല, ശ്രീകലയുടെ ആ ശ്രീകലയുടെ ആ ചോദ്യത്തിൻ്റെ ആദ്യ ഭാഗത്തോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചു കഴിഞ്ഞാൽ രാജ്യദ്രോഹിയായി മാറും.
അതിന് അതിനൊരു കാ
അതുകൊണ്ട് ആദ്യ ഭാഗത്തെ വിട്ടിട്ട് പ്രതികരിച്ചാൽ മതി.
അതെ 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 ഇതിനൊരു കാര്യം മാത്രമേ ഉള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ നാട്, നാടിൻ്റെ ഒരുമ, നാടിൻ്റെ ഐക്യം, അതിലുള്ള വിശ്വാസം, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ സാധ്യമാക്കും എന്ന് പറയാൻ സാധിക്കുന്നത്.
സരയു നമ്മുടെ കലാലോകത്തിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ്. സരയു, മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും നം ഈ പറഞ്ഞ അവിടുത്തെ സാംസ്കാരിക അല്ലെങ്കിൽ കലാമേഖലയൊന്നും ആ നാടിൻ്റെ പ്രധാനപ്പെട്ട പ്രതിസന്ധിയിൽ വ്യാപൃതരാകാറില്ല. പക്ഷേ കേരളത്തിൽ എല്ലാ കാലഘട്ടത്തിലും കലാകാരന്മാരും എല്ലാവരും ഒരുമിച്ച് മറ്റുള്ളവരോടൊപ്പം തന്നെ ഇറങ്ങി വരും. ആ ഒരു സാംസ്കാരിക പൈതൃകമാണ് കേരളത്തിനുള്ളത്. എങ്ങനെയാണ് സരയു ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ അണ്ണാറക്കണ്ണനും തന്നാല എന്ന് പറഞ്ഞ പോലെ ആ സമയത്തൊക്കെ ഒരു കൂട്ടായ്മയുമായിട്ട് ചേർന്ന് എന്നാൽ കഴിയുന്ന വിധത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഒരു സിനിമാ മേഖല എന്നുള്ളതൊക്കെ മാറ്റി നിർത്തി കേരളത്തിൽ മാത്രം, നമ്മുടെ മണ്ണിൽ മാത്രം കാണാൻ വരുന്ന ഒരു ഐക്യത്തോടു കൂടി പ്രവർത്തിച്ചു എന്നുള്ളത് ഒരു ഏറ്റവും നൈർമല്യമുള്ളൊരു ഓർമ്മയായിട്ട് കൂടെ സൂക്ഷിക്കുകയാണ്. ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊരു അറിവില്ലായിരുന്നു. നമ്മളാൽ കഴിയുന്ന വിധം എന്തോ ചെയ്ത് നമ്മൾ സഹായിക്കുന്നുള്ളൊരു അവസ്ഥയായിരുന്നു. പക്ഷേ പോകെ പോകെ പറഞ്ഞ ഒരു ധാരണയായി, കൃത്യമായ ഒരു വഴികാട്ടികളുണ്ടായി, പ്ലാൻ ഉണ്ടായിരുന്നു നമുക്ക്. അതിനനുസരിച്ച് പിന്നീട് അങ്ങോട്ട് ആവർത്തിച്ചും അനുഭവങ്ങൾ വന്നപ്പോൾ പ്രവർത്തിക്കാൻ സാധിച്ചു. എവിടേക്കോ കുറച്ചൊക്കെ പഠിച്ച് മുന്നേറാൻ ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതും ഒരു അഭിമാനമുള്ള കാര്യമാണ്.